ദൈവവചനത്തിൻ്റെ അതുല്യത ഘോഷിക്കുമെന്നൊക്കെ വണ്ണം കൊട്ടാരക്കര കൺവെൻഷനെ ദൈവം എക്കാലവും എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. സഭയിലെ പ്രഗത്ഭരായ പിതാക്കന്മാരും അനുഗ്രഹീത വചന ശുശ്രൂഷകരും ആ വേദിയിൽ മാറ്റമില്ലാത്ത ദൈവവചനം ശുശ്രൂഷിച്ചിട്ടുണ്ട്. വചനം കാലഘട്ടത്തോട് പങ്കുവെക്കേണ്ടതാണ്. വചനം ഈ കാലത്തിന് വഴിവിളക്കായി മാറേണ്ടതാണ്. ഈ കാലത്തിൻ്റെ അപജയങ്ങളോട് കലഹിക്കേണ്ടതാണ്. ഈ കാലത്തിൻ്റെ മുമ്പിൽ കൊളുത്തിവെക്കുന്ന കെടാവിളക്കുകളായി വചനം മാറ്റപ്പെടേണ്ടതുണ്ട്. കൊട്ടാരക്കര കൺവെൻഷൻ അനുഗ്രഹീത ദൗത്യം എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അന്ധകാരമയമായ ജീവിത പശ്ചാത്തലങ്ങളിൽ പ്രതിലോമ ശക്തികളുടെ തള്ളിക്കയറ്റങ്ങളുടെ നടുവിൽ വെളിച്ചത്തിൻ്റെ ചിരാതുകളായി മാറുവാൻ തക്കവണ്ണം കൊട്ടാരക്കര കൺവെൻഷൻ എന്നും മുൻപന്തിയിൽ തന്നെ നിലനിൽക്കുകയാണ്. ഈ വർഷത്തെ കൊട്ടാരക്കര കൺവെൻഷന് പ്രാർത്ഥനാപൂർവമായ എല്ലാ ആശംസകളും സമർപ്പിക്കുന്നു. മാറ്റമില്ലാത്ത വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുന്ന, സമൂഹത്തെ മാറ്റിമറിക്കുന്ന, ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന സ്വർഗീയ വചനം അത് സഭയെയും സമൂഹത്തെയും ചുറ്റുപാടുകളെയും ഒരുപോലെ പ്രകാശമയമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൊട്ടാരക്കര കൺവെൻഷന് എല്ലാവിധ ആശംസകളും സമർപ്പിക്കുന്നു.